Hi guys, welcome to our channel. അപ്പോൾ നമ്മുടെ കേരള വിഷൻ്റെ ഒരു പുതിയ O T T platform അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കേരള വിഷൻ്റെ ഒരു പുതിയ ഒ ടി ടി പ്ലാറ്റ്ഫോം വന്നിട്ടുണ്ട്. K E E O T T എന്നാണ് എൻ്റെ പേര്. ആം, അത് kind of O T T play എന്നൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. അതിൻ്റെ മണ്ടയിൽ കൊണ്ടുവന്നിട്ടൊരു പുതിയ ഒരു സ്കിൻ ഇട്ട പോലെ ഉണ്ട്. നമുക്കിപ്പം ഒ ടി ടി പ്ലേ എന്നൊരു ആപ്ലിക്കേഷൻ നമുക്കറിയാം. നമുക്ക് ഒത്തിരി ഒ ടി ടീസിനെ കമ്പൈൻ ചെയ്തിട്ട് നമുക്ക് സബ്സ്ക്രിപ്ഷൻ കുറഞ്ഞ രീതിയിൽ സബ്സ്ക്രിപ്ഷൻ തരുന്നൊരു പ്ലാറ്റ്ഫോമാണ്. ഈ കീ ഒ ടി ടി ചെയ്തേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഒ ടി ടിയുടെ ഒ ടി ടി പ്ലേ എന്നുള്ളൊരു ആപ്ലിക്കേഷൻ പോലെ അതിനെ അവർ റീഡിസൈൻ ചെയ്ത് അവർ സ്വന്തമായിട്ട് അതുപോലൊരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് ബാക്ക് എൻഡിൽ ഒ ടി ടി പ്ലേയും ജിയോ ഹോട്ട്സ്റ്റാർ, മനോരമ മാക്സ് പോലുള്ള ആപ്ലിക്കേഷൻ്റെ ഡേറ്റ ഡിസ്കവറിയാണ് ചെയ്യുന്നത് ഇവർ ഈ ഒരു സൈറ്റിൽ. ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് കാണിക്കാം. നിങ്ങൾക്ക് ഇവിടെ കാണാം, ഇതാണ് അവരുടെ കീ ഒ ടി ടി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഹോം സ്ക്രീനിൽ ഒന്ന് പോകാം. അതിന് മുന്നേ നമുക്ക് അതിൻ്റെ വെബ്സൈറ്റ് ഒന്ന് കാണാം. ഇതാണ് കീ ഒ ടി ടി, ഇതാണ് അവരുടെ ഒ ടി ടി പ്ലാറ്റ്ഫോമിൻ്റെ പേര്. ഇതിൻ്റെ തന്നെ ആൻഡ്രോയിഡ് ആപ്പ് ഇവിടെ അവൈലബിൾ ആണ്, കണ്ടില്ലേ? പ്ലേ സ്റ്റോറിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം, ആൻഡ്രോയിഡ് ആപ്പ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആ വെബ്സൈറ്റിലൊന്ന് പോകാം. ഇതാണ് നിങ്ങളുടെ കേരള വിഷൻ്റെ key O T T application എന്ന് പറയുന്നത്, ആണല്ലേ? ഇവിടെ നിങ്ങൾക്ക് തന്നെ കാണാം, ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ എല്ലാ ലേറ്റസ്റ്റ് റിലീസായ മൂവീസും എല്ലാ ടൂളിൽ നിന്നുള്ള എല്ലാ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ നിന്നുള്ള എല്ലാ മൂവീസും ഇവിടെ നമുക്ക് ലിസ്റ്റ് ആവുന്നുണ്ട്, ഇൻക്ലൂഡിങ് ജിയോ ഹോട്ട്സ്റ്റാർ, മനോരമ മാക്സ്. പിന്നെ നമുക്ക് സബ്സ്ക്രൈബ്, ഇവിടെ സബ്സ്ക്രൈബ് ഓപ്ഷനിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കേരള വിഷൻ്റെ ഈ ഒ ടി ടിയിൽ ഈ ഈ ഒ ടി ടിയിൽ എന്തൊക്കെ പ്ലാൻസ് അവൈലബിൾ ആയിട്ടുള്ളത് നോക്കാം. അതിന് നമുക്ക് ആദ്യം വരുന്ന ഏറ്റവും ടോപ്പ് ടിയർ പ്ലാനിൽ വരുന്നത് ടു ഡബിൾ നയൻ മന്ത്ലി വരുന്നൊരു പ്ലാനാണ്. അതിൻ്റെ പേര് K E E ultra plus എന്നാണ്. നമുക്കൊന്ന് എക്സ്പാൻഡ് ചെയ്ത് നോക്കാം. എക്സ്പാൻഡ് ചെയ്യുമ്പം ഇത്രയും ഒ ടി ടി പ്ലാൻസ് ആണ്. Jio Hotstar, Manorama Max, Sony Liv, Zee five, Sun Next, Lionsgate, അതുപോലെ തന്നെ കുറേയധികം നോർത്ത് ഇന്ത്യൻ, സൗത്ത് ഇന്ത്യൻ ചാനൽസൊക്കെ ഒ ടി ടി പ്ലാ പ്ലാറ്റ്ഫോംസൊക്കെ വരുന്നുണ്ട്. ഇതെന്താണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾക്ക് O T T play O T T play എന്താണെന്ന് അറിയുന്നവർക്ക് ഇത് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഇതെല്ലാം ജിയോ ഹോട്ട്സ്റ്റാർ ഒഴിച്ച് ബാക്കിയെല്ലാം ഒ ടി ടി പ്ലേയുടെ പ്ലാൻ തന്നെയാണ്. ഇവർ ചുമ്മാ K E O T T എന്ന് പറയുന്നത് നമ്മളെ ലൈക്ക് കൈൻഡ് ഓഫ് കൺഫ്യൂസ് ആക്കുവാണ്. ഇത് നിങ്ങൾക്ക് ഒ ടി ടി പ്ലേ പോയാലും നിങ്ങൾക്ക് ഇത് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റും. ഇവിടെ തന്നെ വരണമെന്നില്ല കെ ഇ ഒ ടി ടിയിൽ. പക്ഷേ ഇത് കെ ഇ ഒ ടി ടിയിൽ ഇതെല്ലാം കമ്പൈൻ ചെയ്തിട്ടാണ് അവർ ഒ ടി ടി ഇറക്കിയേക്കുന്നത്. അപ്പോൾ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ പ്ലാൻ, അതിൻ്റെ പേരെന്ന് പറയുന്നത് കുറച്ചും കൂടെ റേറ്റ് കുറഞ്ഞ് ടു സെവൻറ്റി നയൻ. ഇതിൻ്റെ പേരെന്ന് പറയുന്നത് കീ മാക്സ്. കീ മാക്സിൽ നമുക്ക് എന്തൊക്കെയാണ് വരുന്നത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു സബ്സ്ക്രിപ്ഷനിൽ നമുക്ക് വരുന്നത് കീ മാക്സ് എന്നാണ് പറയുന്നത്. ഇതിനകത്ത് വരുന്നത് ടു സെവൻറ്റി നയൻ പെർ മന്താണ്. ഇതിനകത്ത് Jio Hotstar plus O T T play ആണ് വരുന്നത്. മുന്നേ കണ്ട പ്ലാനിൽ Jio Hotstar plus Manorama Max plus O T T play ആണ് വന്നിട്ടിരുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇല്ലാത്തത് മനോരമ മാക്സ് എന്നുള്ള ചാനലാണ് ടു സെവൻറ്റി നയനിൽ. അതുപോലെ തന്നെ അടുത്തത് നമുക്ക് അടുത്ത പ്ലാൻ നോക്കാം.
ഇത് വരുന്നത് കീ ഫ്ലിക്സ്. ഈ key Flix Manorama Max plus O T T Play. ഇതിനകത്ത് ജിയോ ഹോട്ട്സ്റ്റാർ ഇല്ല. വൺ നയൻറ്റി നയൻ പെർ മന്താണ് ഇതിൻ്റെ സബ്സ്ക്രിപ്ഷൻ റേറ്റ് വരുന്നത്. ആൻഡ് നിങ്ങൾക്ക് താഴോട്ട് നോക്കുവാണെങ്കിൽ ഇത്രയും പ്ലാൻസ്, ജിയോ ഹോട്ട്സ്റ്റാർ ഇല്ലാതെ ബാക്കി എല്ലാ പ്ലാൻസും കൂടെ കാണാൻ പറ്റും. അടുത്ത ലാസ്റ്റ് ലാസ്റ്റ് പ്ലാൻ എന്ന് പറയുന്നത് കീ മെഗാ. ഇത് ജിയോ ഹോട്ട്സ്റ്റാർ പ്ലസ് മനോരമ മാക്സ്, ബാക്കിയൊന്നുമില്ല. ഇതാണ് ഇവിടെ നമുക്ക് വരുന്നത് പ്ലാൻ. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ ഒരു കീ ഒ ടി ടിയിൽ വരുന്ന സബ്സ്ക്രിപ്ഷൻ. ഇനി നേരെ മറിച്ച് നിങ്ങൾ ഒ ടി ടി പ്ലേ പോയി നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ സെയിം, നമുക്കൊന്ന് വെറുതെ ഒ ടി ടി പ്ലേ എന്നുള്ള സൈറ്റിൽ ഒന്ന് പോകാം. നമ്മൾ അപ്പുറത്ത് കണ്ട സെയിം പ്ലാൻസ് ഇവിടെ അവൈലബിൾ ആണ് ഒ ടി ടി പ്ലേയിൽ. ഇത് ഒ ടി ടി പ്ലേ വെബ്സൈറ്റാണ്. അതുപോലെ തന്നെ നമുക്ക് ടു ഡബിൾ നയൻ്റെ പ്ലാൻ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ വൺ നയൻറ്റി നയൻ ഉണ്ട്. പല പ്ലാൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഇത് തന്നെയാണ് അവർ അപ്പുറത്ത് ഉപയോഗിച്ചേക്കുന്നത്. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരുന്നിട്ടുണ്ട്. ഇതാണ് കേരള വിഷൻ്റെ ഈ ഈ ഒ ടി ടിയിൽ അവർ ഉപയോഗിച്ചേക്കുന്ന ഒ ടി ടി പ്ലേ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു സബ്സ്ക്രൈബറാണ് അല്ലെങ്കിൽ കേരള വിഷൻ്റെ broadband യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് key O T T free ആയിട്ട്, ഫ്രീ അല്ല, അതിൻ്റെ കൂടെ നമ്മുടെ പ്ലാനിൻ്റെ കൂടെ ചെറിയൊരു എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കീ ഒ ടി ടിയിലുള്ള പ്ലാൻസ് നമുക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്ന എൻ്റെ സെക്കൻഡറി കണക്ഷൻ ആയിട്ടുള്ള കേരള വിഷൻ്റെ ഒരു broadband പ്ലാനാണ്, ലൈക്ക് അക്കൗണ്ടാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം broadband like F E P plans ഉണ്ട്, അൺലിമിറ്റഡ് പ്ലാൻസ് ഉണ്ട്, അതുപോലെ തന്നെ നമുക്കിവിടെ ഒ ടി ടി പ്ലാൻസ് ഉണ്ട്. നമുക്ക് ഒ ടി ടി പ്ലാൻസ് നിന്ന് എടുക്കാം. ഒ ടി ടി പ്ലാൻസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ തന്നെ കാണാം, നമുക്ക് ആയിരം രൂപ മുതൽ അതിലും താഴെയുണ്ട്, എഴുന്നൂറ്റി അറുപത്തെട്ടിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ അറുന്നൂറ്റി എൺപത്തെട്ടിൻ്റെ ഉണ്ട്. നമുക്കിതിനകത്ത് കീ ഒ ടി ടി വരുന്ന ഏതൊക്കെയുണ്ടെന്ന് നോക്കാം. കീ ഒ ടി ടി നമുക്ക് ഫ്രീ ആയിട്ട് വരുന്ന ഏതൊക്കെയുണ്ടെന്ന് നോക്കാം. അതിനകത്ത് ആദ്യം കാണുന്ന കീ മാക്സ് വരുന്നത്, കീ മാക്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് മുന്നേ ഞാൻ കാണിച്ചത് നിങ്ങൾക്ക് അറിയാം. കീ മാക്സ് ഏതൊക്കെ സബ് നിങ്ങൾക്ക് കീ മാക്സ് വരുന്നത് ജിയോ ഹോട്ട്സ്റ്റാറും അതുപോലെ സോണി ലിവുമാണ് വരുന്നത്. അതിന് ആയിരത്തി നാൽപ്പത്തേഴ് പിന്നെ ഇൻക്ലൂഡിങ് ടാക്സ് ഇത്രയും റേറ്റാണ് നിങ്ങൾക്ക് വരുന്നത്. പിന്നെ കീ മാക്സ് ഈ ഒരു പ്ലാനിലും വരുന്നുണ്ട് എഴുന്നൂറ്റി ഇരുപത്തി ആറിൽ ഇൻക്ലൂഡിങ് ടാക്സ് ആണ് വരുന്നത്. ലൈക്ക് ഈ ഇതാണ് പ്ലാൻ ഡീറ്റെയിൽസ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു അറുന്നൂറ്റി എൺപത്തെട്ടില് ജിയോ ഹോട്ട്സ്റ്റാർ മാത്രം വരുന്നുണ്ട്. ഇതാണ് including rate, sixty M B P S, നാനൂറ് നാലായിരം ജി ബി. പിന്നെ അടുത്തെന്ന് പറയുന്നത് ഇവിടെ കാണാം നിങ്ങൾക്ക് വരുന്നത് ഇവിടെ ജിയോ ഹോട്ട്സ്റ്റാർ മാത്രമേ ഉള്ളൂ, ഇത് കീ എൻ്റർടൈൻമെൻറ്റ് ഇല്ല. ഇവിടെ വരുന്നത് കീ മെഗാ. കീ മെഗായിൽ എന്തൊക്കെയാണോ പ്ലാൻസ് വരുന്നത് അതെല്ലാം നമുക്ക് ഈ ഒരു പ്ലാനിൽ അവൈലബിൾ ആണ്. ഇത് അടുത്തൊരു പ്ലാൻ, ഇവിടെയും നമുക്ക് കീ മെഗാ വരുന്നുണ്ട്. പിന്നെ കീ അൾട്രാ പ്ലസ് വരുന്ന പ്ലാൻ എന്ന് പറയുന്നത് രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് കൊടുക്കണം. അതുപോലെ ഇത് തന്നെ ക്ലീ കീ അൾട്രാ പ്ലസ് വരുന്നുണ്ട്.
ഈ രണ്ട് ഓപ്ഷനാണ് വരുന്നത്. അൾട്രാ പ്ലസ് ഇതിനകത്തെല്ലാം ഓൾ എല്ലാ ഒ ടി ടി നമുക്ക് അവൈലബിൾ ആണ് ഈ ഒരു റേറ്റിൽ. പിന്നെ വരുന്ന പ്ലാൻ എന്ന് പറയുന്നത് ഏറ്റവും അവസാനത്തെ പ്ലാൻ എന്ന് പറയുന്നത് ഇതിലും നമുക്ക് കീ അൾട്രാ പ്ലസ് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് നമുക്ക് എനിക്ക് എൻ്റെ അക്കൗണ്ടിൽ കാണിക്കുന്നത്. എനിക്ക് ഇതിലും കുറഞ്ഞ പ്ലാനിലുണ്ടോ എന്ന് എനിക്കറിയില്ല, കാരണം ഞാൻ ചെയ്യുന്ന പ്ലാനിന് കഴിഞ്ഞുള്ള പ്ലാൻ എനിക്ക് കാണാൻ പറ്റത്തുള്ളൂ ഇതിനകത്ത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഈ പ്ലാൻസിലൊക്കെ നമുക്ക് ഒ ടി ടി അവൈലബിൾ ആണ്. പക്ഷേ ഒ ടി ടിയുടെ റേറ്റ് ഇവർ പ്ലാനിൻ്റെ കൂടെ എടുക്കുന്നുണ്ട്. അത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഫ്രീ അല്ല. ഒ ടി ടിയുടെ റേറ്റ് എന്താണോ അത് plan rate plus O T T rate കൂട്ടിയാണ് കേരള വിഷൻ എടുക്കുന്നത്, ഫ്രീ ആയിട്ടല്ല. അതും പ്രത്യേകം എൻഷുർ ചെയ്യുക, നിങ്ങൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for thanks for watching. Have a great day ahead.